ലൈവില് അനുമോൾക്ക് ഉപദേശം കൊടുക്കുകയാണ് കേട്ടോ അമ്മയും ചേച്ചിയും കൂടെ. അങ്ങനെ അമ്മ ചോദിക്കുന്നുണ്ട്, ഇപ്പോ വയറുവേദന കാലുവേദന അങ്ങനെ വല്ലതും ഉണ്ടോ മോളെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അനുമോള് പറയുന്നുണ്ട്, വയറുവേദനയൊന്നും ഇല്ല, എനിക്കിപ്പോ നല്ല കാലുവേദനയുണ്ട് അമ്മേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അമ്മ പറയുകയാണ്, എങ്ങനെ ഉണ്ടാകാതിരിക്കുക, നീ അനീഷിനെ കണ്ടു പഠിക്കേ, അനീഷ് കണ്ടില്ലേ രാവിലെ എണീക്കുന്നു, എന്നിട്ട് എന്തെങ്കിലും എക്സസൈസ് ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ, അവനെ കണ്ടു പഠിക്കുന്നേ, അനീഷിനെ നീ കണ്ടു പഠിക്കുകയെന്ന് അമ്മ അനുവിനോടായിട്ട് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ അനു വിട്ടു കൊടുക്കുന്നില്ല. അനു പറയുന്നുണ്ട്, ഇവിടുത്തെ സാഹചര്യം എങ്ങനെയാണ്, അനീഷേട്ടൻ നേരത്തെ കിടന്നുറങ്ങുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് നേരത്തെ എണീക്കുന്നത്, പക്ഷെ എനിക്ക് അങ്ങനെ പറ്റില്ലല്ലോ അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനു വിട്ടു കൊടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു കാര്യവും തന്നെ അനു സമ്മതിച്ചു കൊടുക്കുന്നില്ല. അനുവും ചേച്ചിയും ഒക്കെ നല്ല, അമ്മയും ചേച്ചിയും ഒക്കെ നല്ല രീതിയിൽ അനുവിന് ഉപദേശം കൊടുക്കുന്നുണ്ട്. എന്തായാലും അനീഷ് രാവിലെ എണീറ്റ് എക്സസൈസ് ചെയ്യുന്നു, നമ്മളെല്ലാവരും കാണുന്നതാണ് ലൈവിൽ. അനീഷ് രാവിലെ എണീച്ച് എക്സസൈസ് ചെയ്യുന്നില്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു പോകുന്നതാണല്ലോ. എന്തായാലും അതിനെ കുറിച്ചാണ് ഇപ്പോൾ അമ്മയും ചേച്ചിയും അനുവിനോടായിട്ട് പറഞ്ഞിരിക്കുന്നത്.